പരിശുദ്ധ അമ്മയുടെ ഒരു തീരാ ദുഃഖം നമ്മൾ ഇന്ന് ധ്യാന വിഷയമാക്കുകയാണ്. 1973 മുതൽ പരിശുദ്ധ അമ്മ ജപ്പാനിലെ അക്കീത്തായിൽ പ്രത്യക്ഷപ്പെട്ടു. അന്ന് അമ്മ നൽകിയ ഒരു സൂചനയുണ്ടായിരുന്നു. വരും കാലങ്ങളിൽ പിശാച് വൈദികരെയും സന്യസ്തരെയും മെത്രാന്മാരെയും കൂടുതലായി നോട്ടമിടാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ തീരാ ദുഃഖം അത് കർത്താവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരുടെ പാപാവസ്ഥ തന്നെയാണ്. ലേവ്യരുടെ പുസ്തകം 20-ാം അധ്യായം 7 മുതലുള്ള തിരുവചനങ്ങൾ. അതിനാൽ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധരാകുവിൻ, എന്തെന്നാൽ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ലേവ്യരുടെ പുസ്തകമാണ്. കർത്താവിന് പ്രത്യേകമായി മാറ്റിവെക്കപ്പെട്ട ലേവ്യരുടെ പുസ്തകത്തിലെ വചനഭാഗമാണ്. നിങ്ങളെ തന്നെ കർത്താവിന് വേണ്ടി ശുദ്ധീകരിച്ച് മാറ്റി നിർത്തുവിൻ എന്ന് വചനം പറഞ്ഞു വെക്കുന്നു. വീണ്ടും റോമാലേഖനമുണ്ട്. റോമാലേഖനം 6-ാം അധ്യായം 13 മുതലുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. പ്രത്യുത മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ. കോൺസെക്രേഷൻ, മുഴുവനായും കർത്താവിന് നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട് ഈ വചനഭാഗത്തിലൂടെ പറഞ്ഞു വെക്കുകയാണ് പൗലോസ് ശ്ലീഹ. വീണ്ടും റോമാലേഖനം 12-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതമെന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്നും വിവേചിച്ചറിയുവാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. 1946 മുതൽ മോന്തേക്കാരോ എന്ന കൊച്ചു പട്ടണത്തിൽ പിയറീന എന്ന ഒരു നേഴ്സിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധ അമ്മ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ഒരു വയലറ്റ് വസ്ത്രം ധരിച്ച് ഹൃദയഭാഗത്ത് 3 വാളുകൾ. പിന്നീട് അമ്മ വെളിപ്പെടുത്തി കൊടുത്തു ഈ 3 വാളുകളുടെ അർത്ഥം. ദൈവവിളി സ്വീകരിച്ച് പൗരോഹിത്യവും സന്യാസവും സമർപ്പിത ജീവിതവുമെല്ലാം സ്വീകരിച്ചവരുടെ ഇറങ്ങിപ്പോക്ക്, ദൈവവിളി നശിപ്പിച്ചു പോയവരെ ആദ്യത്തെ വാള് സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ വാള് മാരക പാപാവസ്ഥയിൽ കഴിയുന്ന വൈദികരെയും സമർപ്പിതരെയും സൂചിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയ മൂന്നാമത്തെ വാള് സഭയ്ക്കകത്ത് തുടർന്നുകൊണ്ട് തന്നെ യൂദാസിൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്ന വൈദികരെയും സന്യസ്തരെയും സൂചിപ്പിക്കുന്നു.
മൊന്തേക്കാരോയിൽ പരിശുദ്ധ അമ്മ നൽകിയ ദർശനത്തിൽ പിന്നീട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഒരു വെള്ള വസ്ത്രം ധരിച്ച് ഹൃദയഭാഗത്ത് 3 പൂക്കൾ, ഒരു വെള്ള, സ്വർണം, ചുവന്ന പുഷ്പങ്ങൾ. ഈ പുഷ്പങ്ങളുടെ അർത്ഥം ഇതായിരുന്നു: പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം. ഈ വഴികളിലൂടെ വൈദികനോ സന്യാസിയോ സമർപ്പിത ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയോ വീണുപോയാൽ തിരികെ വരാം എന്നമ്മ പഠിപ്പിച്ചു. അപ്പോൾ പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം. ഭൂലോകത്തിന്റെ വിജയരാജ്ഞി എന്നുള്ള ഗ്രന്ഥത്തിൽ സിസ്റ്റർ നത്താലിയായ്ക്ക് ഈശോ നൽകിയ ദർശനങ്ങളാണ്. വൈദികരോട് പരിശുദ്ധ അമ്മ പറയുകയാണ്, എൻ്റെ പ്രിയ പുരോഹിതരെ, വിശുദ്ധിയുടെ തിളങ്ങുന്ന മേലങ്കി നിങ്ങൾ അണിയുവിൻ. ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലും ആത്മീയ അന്ധകാരത്തിലും ഭയാശങ്കയോടെ എനിക്ക് വേണ്ടി തപ്പിത്തടഞ്ഞ് ജീവിക്കുന്നവരുടെ മേൽ ഈ മേലങ്കി പ്രകാശം പരത്തട്ടെ. അവരെ വിധിക്കരുത്. അശ്രദ്ധ മൂലം അവർ ജഡത്തിൻ്റെയും പാപത്തിൻ്റെയും അടിമകളായി തീരുന്നു. ഒറ്റപ്പെട്ടവരുടെ ജീവിതങ്ങളിലേക്ക്, ഉപേക്ഷിക്കപ്പെട്ട പുരോഹിതാത്മാക്കളിലേക്ക് കൃപയുടെ പ്രകാശം പരത്തുക. അവരുടെ മുറിവുകൾ ശ്രദ്ധിച്ചുകൊണ്ട് അവയ്ക്കുള്ള പരിഹാരം കണ്ടെത്തുക. അവർക്ക് സമയം ഇനിയും അനുവദിക്കുന്ന നാളിൽ നിങ്ങൾ അവർക്ക് നന്മ ചെയ്യണം. ഇത് മറക്കാതിരിക്കുക. നിങ്ങൾ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുക്കുമ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ഇത് ചെയ്തു തരുന്നത്. വീണ്ടും അമ്മ തുടരുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട പുരോഹിത പുത്രരെ, നിങ്ങളുടെ ദൈനംദിന ജീവിതം ആനന്ദവും സന്തോഷവും പ്രസരിപ്പിക്കട്ടെ. സ്വർഗത്തിലെ ആത്മാക്കളുടെ സന്തോഷം ഈ ഭൂമിയിലെ ജീവിതത്തിൽ പ്രകടമാക്കുക. സ്വർഗം ഭൂമിയിൽ ജീവിക്കാനാണ് വൈദികരോട്, അതുവഴി സമർപ്പിതരോടും പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നത്. അമ്മയുടെ തീരാദുഃഖം വൈദികരുടെയും കർത്താവിന് വേണ്ടി സമർപ്പിച്ചവരുടെയും പാപാവസ്ഥ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഇന്നത്തെ ഈ ദിവസം പ്രാർത്ഥിക്കാം. എല്ലാ വൈദികരും സന്യസ്തരും പാപാവസ്ഥകളിൽ കഴിയുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും മാറി തിരികെ വരട്ടെ. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ ജലത്താൽ ഞങ്ങൾക്കേറെ പ്രിയപ്പെട്ട ഞങ്ങളുടെ വൈദികരെയും സമർപ്പിത സഹോദരങ്ങളെയും സഹോദരിമാരെയും എല്ലാം വിശുദ്ധീകരിക്കണമേ. ആശീർവാദം സ്വീകരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വൈദികരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, സമർപ്പിതരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും അമ്മയുടെ കരതാരിൽ വിശുദ്ധിയിൽ കാത്ത് സംരക്ഷിക്കണമേ. ആമേൻ.